പരിശുദ്ധ ഇസ്ലാം അല്ലാഹു തആല അവതരിപ്പിച്ച ഈ ദീൻ മനുഷ്യനെ പഠിപ്പിച്ചിട്ടുള്ള ഒരു മര്യാദയാണ്, ഒരു ബാധ്യതയാണ്. അള്ളാഹുവിൽ നിന്ന് സഹായവും റിസ്ക്കും പ്രതീക്ഷിച്ചുകൊണ്ട് അധ്വാനിക്കുക എന്നത്. അധ്വാനിക്കാൻ പഠിപ്പിച്ചിട്ടുള്ള മതമാണ് ഇസ്ലാം. ജോലി ചെയ്യാൻ, സമ്പാദിക്കാൻ, സ്വന്തം കൈകൊണ്ട് സമ്പാദിച്ചത് ഹലാലായി സമ്പാദിച്ചത് ഭക്ഷിക്കാൻ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള ദീനാണ് നമ്മുടെ ദീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല മുശ്രിക്കുകളെയും മുഅ്മിനീങ്ങളെയും വേർതിരിച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ള ഈ രണ്ടു കൂട്ടർക്കുമിടയിലുള്ള ഒരു വ്യത്യാസമായി പറഞ്ഞ കാര്യമാണ്, ഒരു മുഅ്മിൻ മുവഹ്ഹിദ് അള്ളാഹുവിൽ നിന്ന് റിസ്ക് പ്രതീക്ഷിക്കുന്നവനായിരിക്കും. മുശ്രിക്കുകൾ അവർ റിസ്ക് ഉടമപ്പെടുത്താത്ത അവരുടെ ബാത്തിലായ ഇലാഹുകളോട് റിസ്ക് അന്വേഷിക്കുന്നവരായിരിക്കും. അള്ളാഹു തആല പറഞ്ഞു, ഇന്നല്ലദീന തഅബുദൂന മിൻ ദൂനില്ലാഹി ലാ യംലികൂന ലക്കും റിസ്ഖാ. നിങ്ങൾ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന വിഗ്രഹങ്ങൾ അവർ നിങ്ങൾക്ക് റിസ്ക് നൽകാൻ പ്രാപ്തരല്ല. ഫബ്തഗൂ ഇൻദല്ലാഹി റിസ്ഖ വഅബ്ദൂഹു വഷ്കുറൂ ലഹു ഇലൈഹി തുർജഊൻ. അതിനാൽ നിങ്ങൾ അള്ളാഹുവിൽ നിന്ന് നിങ്ങളുടെ റിസ്ക്, നിങ്ങൾക്ക് ജീവിക്കാൻ വേണ്ട വിഭവങ്ങൾ ആഗ്രഹിച്ചു കൊള്ളുക. വഅബ്ദൂഹു വഷ്കുറൂ ലഹു, അവനോട് നന്ദി കാണിക്കുകയും അവനോട് ഇബാദത്ത് ചെയ്യുകയും ചെയ്യുക. ഇലൈഹി തുർജഊൻ, അവനിലേക്കാകുന്നു നിങ്ങൾക്ക് മടങ്ങാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള കാര്യമാണ്, കൽപ്പിച്ചിട്ടുള്ള കാര്യമാണ് ഒരു മനുഷ്യൻ അഫീഫായി ജീവിക്കുക എന്നുള്ളത്, സ്വന്തം ആവശ്യത്തിനുള്ളത് സമ്പാദിക്കുക എന്നുള്ളത്, ജനങ്ങൾക്ക് മുമ്പിൽ കൈനീട്ടേണ്ട അവസ്ഥയിൽ നിന്ന് സ്വന്തം അഭിമാനത്തെ രക്ഷപ്പെടുത്തുക എന്നുള്ളത്. ഇബാദത്തുകൾ ചെയ്യാൻ വേണ്ടി പ്രത്യേകം നിശ്ചയിച്ച ആഴ്ചയിലെ ദിവസങ്ങളിൽ അള്ളാഹു തെരഞ്ഞെടുത്ത വെള്ളിയാഴ്ച ദിവസത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ, വെള്ളിയാഴ്ച പള്ളിയിലേക്ക് നേരത്തെ പുറപ്പെടാൻ കൽപ്പിച്ചപ്പോൾ ജുമുഅയുടെ അദബുകൾ പാലിക്കാനും ഖുത്ബ ശ്രദ്ധിക്കാനും ജുമാ നമസ്കാരം നിലനിർത്താനും ഒക്കെ കൽപ്പിച്ച കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഫഇദാ ഖുളിയത്തിസ് സ്വലാത്തു, നമസ്കാരം കഴിഞ്ഞാൽ ഫൻതശിറൂ ഫിൽ അർളി വബ്തഗൂ മിൻ ഫദ്ലില്ലാഹ്, നിങ്ങൾ ഭൂമിയിൽ സഞ്ചരിക്കുകയും അള്ളാഹുവിന്റെ ഔദാര്യമായ റിസ്ക് നിങ്ങൾ അന്വേഷിക്കുകയും ചെയ്യുക. വദ്കുറുല്ലാഹ കസീറൻ ലഅല്ലക്കും തുഫ്ലിഹൂൻ, എന്നാൽ അള്ളാഹുവിനെ മറന്നു പോകരുത്. അധ്വാനിക്കുന്ന സമയത്തും കച്ചവടം ചെയ്യുമ്പോഴും നിങ്ങൾ റിസ്ക് അന്വേഷിക്കുമ്പോഴും ഫദ്കുറുല്ലാഹ കസീറൻ, അള്ളാഹുവിനെ ധാരാളമായി ദിക്ർ ചെയ്തു കൊള്ളുക. ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയം നേടുന്നതാണ്. സഹോദരങ്ങളെ, ഇബാദത്തുകളുടെ സന്ദർഭങ്ങളിൽ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്റെ ഈ ആവശ്യം, അവന്റെ റിസ്ക് നേടാൻ അവൻ അധ്വാനിക്കേണ്ടതിന്റെ അനിവാര്യത ഉണർത്തിയിട്ടുണ്ട്. ഹജ്ജിന്റെ സന്ദർഭത്തെക്കുറിച്ച്, ഹജ്ജിന്റെ നിയമങ്ങളെക്കുറിച്ച് പറയുന്ന ആയത്തിൽ അള്ളാഹു തആല പറഞ്ഞു, ലൈസ അലൈക്കും ജുനാഹുൻ അൻ തബ്തഗൂ ഫദ്ലൻ മിൻ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിന്റെ ഔദാര്യം തേടുന്നതിൽ നിന്ന്, കച്ചവടം ചെയ്യുന്നതിൽ നിന്ന് അള്ളാഹു നിങ്ങളെ വിലക്കുന്നില്ല, അതിൽ നിങ്ങൾക്ക് യാതൊരു കുറ്റവുമില്ല. ഇസ്ലാം ഇങ്ങനെ കച്ചവടം ചെയ്യാനും അധ്വാനിക്കാനും സമ്പാദിക്കാനും കൽപ്പിക്കുക മാത്രമല്ല, വിശദമായി തന്നെ സമ്പാദിക്കുന്നതിന്റെ നിയമങ്ങൾ വിവരിക്കുകയും കച്ചവടം ചെയ്യാനും സമ്പാദിക്കാനുമുള്ള മാർഗങ്ങൾ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹലാലായ വരുമാന മാർഗങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹും അവന്റെ റസൂലും അനുവദിച്ചിട്ടുള്ള സമ്പാദ്യ മാർഗങ്ങളിൽ ഒന്നാമത്തേത് കച്ചവടമാണ്. അല്ലാഹു തആല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു ലാ തഅകുലു അംവാലക്കും ബൈനക്കും ബിൽ ബാത്തിൽ. മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ സമ്പത്ത് പരസ്പരം അന്യായമായി നിങ്ങൾ തിന്നരുത്. ഇല്ലാ അൻ തകൂന തിജാറതൻ അൻ തറാദിൻ മിൻകും, നിങ്ങൾ പരസ്പരം തൃപ്തിപ്പെട്ടുകൊണ്ടുള്ള കച്ചവടമല്ലാതെ, പരസ്പരം തൃപ്തിയോടെ വിൽക്കുകയും വാങ്ങുകയും ചെയ്തുകൊണ്ടല്ലാതെ നിങ്ങൾ അന്യായമായി സമ്പത്ത് അപഹരിക്കരുത് എന്ന് അല്ലാഹു തആല പറഞ്ഞു. അതുപോലെ തന്നെ കൈകൊണ്ട് ചെയ്യുന്ന ജോലികൾ, വൈദഗ്ധ്യം ആവശ്യമുള്ള കഴിവ് വേണ്ട, പഠിച്ച് ചെയ്യേണ്ട ജോലികൾ, ഇത് അള്ളാഹും അവന്റെ റസൂലും നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ അകല അഹദുൻ തുആമൻ ഖൈറൻ മിൻ അൻ യഅകുല മിൻ അമലി യദിഹി. സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ച് സമ്പാദിച്ച് ഭക്ഷിക്കുന്നതിനേക്കാൾ നല്ല ഒരു ഭക്ഷണം ഒരു മനുഷ്യനും കഴിച്ചിട്ടില്ല. വഇന്ന നബിയല്ലാഹി ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാം കാന യഅകുലു മിൻ അമലി യദിഹി. അള്ളാഹുവിന്റെ നബിയായ ദാവൂദ് അലൈഹിസ്സലാം അദ്ദേഹം സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ചാണ് ഭക്ഷണം കഴിക്കാറുള്ളത്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ദാവൂദ് അലൈഹിസ്സലാം അദ്ദേഹം നബിയാണ്, അതുപോലെ തന്നെ രാജാവാണ്. അങ്ങനെയായിരുന്നിട്ടും അദ്ദേഹത്തിന് ധാരാളം സമ്പത്തുണ്ടായിരിക്കും. എന്നിട്ടും അദ്ദേഹം തന്റെ ഭക്ഷണത്തിന് വേണ്ടത് തന്റെ കൈകൊണ്ട് അധ്വാനിച്ച് സമ്പാദിക്കുമായിരുന്നു. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ അധ്വാനം? അദ്ദേഹം വളരെ വിദഗ്ധമായി യുദ്ധത്തിന് വേണ്ട ആയുധങ്ങൾ, അതുപോലെ യുദ്ധവസ്ത്രങ്ങൾ ഉണ്ടാക്കുകയും അത് വിറ്റ് സമ്പാദിക്കുകയും ചെയ്യുമായിരുന്നു. ഇത് ദാവൂദ് അലൈഹിസ്സലാമിന്റെ മാത്രം പ്രത്യേകതയല്ല. സ്വഹീഹായ ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സക്കരിയ അലൈഹിസ്സലാമിനെ കുറിച്ച് പറഞ്ഞു, കാന സക്കരിയ നജ്ജാറൻ. സക്കരിയ അലൈഹിസ്സലാം നബിയാണ്, അദ്ദേഹത്തിന്റെ മകൻ നബിയാണ്, അമ്പിയാക്കളുടെ കുടുംബമാണ്. അങ്ങനെയുള്ള സക്കരിയ അലൈഹിസ്സലാം അദ്ദേഹം ആശാരിയായി ജോലി ചെയ്യുമായിരുന്നു. അത് മാത്രമല്ല, എല്ലാ അമ്പിയാക്കളെ കുറിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു നിയോഗിച്ച ഏതൊക്കെ പ്രവാചകനുണ്ടോ റസൂലുണ്ടോ, ഇല്ലാ വഖദ് റഅൽ ഗനം, അവരൊക്കെ ആടിനെ മേയിച്ചിട്ടുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. ഇത് അമ്പിയാക്കളുടെ സുന്നത്താണ്, അധ്വാനിച്ച് ജീവിക്കുക എന്നുള്ളത്, സമ്പാദിക്കുക എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കിലേക്ക് ഒരു സ്വഹാബി സഹായം ചോദിച്ചു കൊണ്ടുവന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിച്ചു, നിന്റെ കയ്യിൽ എന്താണുള്ളത്? ഇങ്ങനെ ചോദിക്കാൻ കാരണം എന്താണ്? എന്തെങ്കിലും സമ്പത്ത് ബാക്കിയുണ്ടോ? അദ്ദേഹം അല്ലറ ചില്ലറ വസ്തുക്കൾ മാത്രമാണ് കയ്യിലുള്ളത് എന്ന് പറഞ്ഞു. കയ്യിലുള്ളതെല്ലാം കൊണ്ടുവരാൻ അവിടുന്ന് കൽപ്പിച്ചു. അങ്ങനെ അതെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സദസ്സിലിരുന്ന സ്വഹാബത്തിന് വിൽക്കുകയും ഇദ്ദേഹത്തോട് പറഞ്ഞു, ഇദ്ഹബ് വഹ്തതിബ്. കിട്ടിയ പണം ഇയാളെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, നീ ഈ പണം കൊണ്ട് വേണ്ട വസ്തുക്കൾ വാങ്ങി, ഉപകരണങ്ങൾ വാങ്ങി, മരം വെട്ടി വിൽക്കുക, വിറക് വെട്ടി വിൽക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ജോലി ചെയ്ത് സമ്പാദിച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞ് ഇദ്ദേഹത്തിന് ധാരാളം വരുമാനമുണ്ടായി. അങ്ങനെ അധ്വാനിച്ചുണ്ടാക്കിയ കുറെ ദിർഹമുമായി, വെള്ളി നാണയങ്ങളുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ അദ്ദേഹം വന്നു. അവിടുന്ന് പറഞ്ഞു, ഹാദാ ഖൈറുൽ ലക മിനൽ മസ്അല, ജനങ്ങളോട് ചോദിക്കുന്നതിനേക്കാൾ ഇതാണ് നിനക്ക് നല്ലത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ലഅൻ യദ്ഹബ അഹദുക്കും ബിഅഹ്ബുലിഹി ഇലൽ ജബൽ, നിങ്ങളൊരാൾ കയറുമെടുത്ത് മല കയറിപ്പോവുകയും ഫയഹ്തതിബ വയബീഅ, ആ മലയിൽ നിന്ന് വിറക് വെട്ടി അത് വിറ്റ് ജീവിക്കുകയും ചെയ്യുന്നതാണ് ഖൈറുൽ ലഹു മിൻ അൻ യസ്അലൻ നാസ്, ജനങ്ങളോട് ചോദിക്കുന്നതിനേക്കാൾ അവന് നല്ലത്. അഅതൗഹു ഔ മനഊഹു, ചോദിക്കുമ്പോൾ ജനങ്ങൾ നൽകാം, അവർ നൽകാതിരിക്കാം, രണ്ടായിരുന്നാലും നൽകിയാലും നൽകിയില്ലെങ്കിലും അവന് നല്ലത് സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ച് ജീവിക്കുന്നതാണ്. അത് എത്ര താഴ്ന്ന ജോലിയായി ജനങ്ങൾ കാണുന്ന കാര്യമായിരുന്നാലും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഒരിക്കൽ രണ്ട് വ്യക്തികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നിൽ വന്നു. സക്കാത്ത് ചോദിച്ചുകൊണ്ടാണ് അവർ വരുന്നത്. ദരിദ്രന്മാരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, ഇൻ ശിഅ്തുമാ അഅതൈതുകുമാ, നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ, നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ചോദിക്കുന്ന പണം ഞാൻ തരും. ഗൈറ അന്നഹു ലാ ഹവ്വ ഫീഹാ, പക്ഷേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, സക്കാത്തിൽ അവകാശമില്ല. ആർക്കാണ് അവകാശമില്ലാത്തത്? ലിഗനിയിൻ വലാ ലിദീ മിർറത്തിൻ ഖവി, സമ്പന്നന് സക്കാത്തിൽ അവകാശമില്ല. വലാ ലിദീ മിർറത്തിൻ ഖവി, ശക്തനായ ആരോഗ്യമുള്ള ശരീരമുള്ള വ്യക്തിക്കും സക്കാത്തിൽ അവകാശമില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു. സഹോദരങ്ങളെ, ഇങ്ങനെ അധ്വാനിച്ച് ജീവിക്കാനാണ് അമ്പിയാക്കൾ നമുക്ക് മാതൃക കാണിച്ചിട്ടുള്ളത്. നമ്മുടെ നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് നമുക്ക് മാതൃക കാണിച്ചു തന്നിട്ടുള്ളത്. അതാണ് അവിടുന്ന് നമ്മോട് കൽപ്പിച്ചിട്ടുള്ളത്. ഈ കൽപ്പന അനുസരിക്കൽ നമുക്ക് നിർബന്ധമാണ്. ആളുകളുടെ ആശ്രിതനായി മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടി, അല്ലെങ്കിൽ കൈനീട്ടാതെ ആവശ്യങ്ങൾ ജനങ്ങളെ അറിയിച്ച്, അല്ലെങ്കിൽ നമ്മുടെ ദാരിദ്ര്യത്തെ പഴിച്ച്, അള്ളാഹുവിന്റെ വിധിയെ പഴിച്ച് കഴിഞ്ഞുകൂടുക എന്നുള്ളത് ഒരു മുഅ്മിനു ചേർന്നതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കാറുള്ള ഒരു ദുആ ഹദീസുകളിൽ കാണാം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ആജിസി വൽ കസൽ, അല്ലാഹുവേ, അശക്തനാകുന്നതിനെ തൊട്ട് മടിയനാകുന്നതിനെ തൊട്ട് ഞാൻ നിന്നോട് കാവൽ തേടുന്നു. വമിനൽ ജുബ്നി വൽ ബുഖൽ, ഭീരുത്വത്തിൽ നിന്നും പിശുക്കിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. വമിൻ ഗലബത്തി ദൈനി വഖഹ്രി റിജാൽ, അതുപോലെ കടം അധികരിക്കുന്നതിനെ തൊട്ടും ആളുകൾ എന്നെ അപമാനിക്കുന്നതിനെ തൊട്ടും തരം താത്തുന്നതിനെ തൊട്ടും ഞാൻ നിന്നോട് കാവൽ തേടുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പേടിച്ചിട്ടുള്ള കാര്യമാണ് അൽ അജ്സു വൽ കസൽ, അധ്വാനിക്കാൻ സാധിക്കാത്ത വിധത്തിൽ, അധ്വാനിക്കാൻ ശരീരത്തിന് കഴിവുണ്ടായിട്ടും അത് താല്പര്യം കാണിക്കാതെ മടി പിടിച്ചിരിക്കുക എന്ന കാര്യം. സഹോദരങ്ങളെ, പല രാജ്യങ്ങളും വലിയ വലിയ രാജ്യങ്ങൾ വരെ ഒരു പ്രതിസന്ധിയായിട്ടാണ് കാണുന്നത് തൊഴിലില്ലായ്മ എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ മുസ്ലിമീങ്ങൾക്കിടയിൽ ഇങ്ങനെയൊരു സംഗതി ഉണ്ടാകാനേ പാടില്ല. കാരണം നമ്മുടെ ദീൻ എന്ന് പറയുന്നത് നേരത്തെ നമ്മൾ കണ്ടതുപോലെ ഇബാദത്തുകളുടെ കൂടെ അധ്വാനിക്കാൻ നമ്മോട് കൽപ്പിച്ചിട്ടുള്ള ദീനാണ്. ഇബാദത്തുകളെ കുറിച്ച് പറയുകയും ഇബാദത്തിന്റെ ആളുകളെ പ്രശംസിക്കുകയും ചെയ്യുമ്പോൾ ജോലി ചെയ്യുന്നവരെ, കച്ചവടക്കാരെ, അധ്വാനിക്കുന്നവരെ അവരുടെ അവസ്ഥകൾ പരിഗണിച്ച് അവരുടെ കാര്യം പരാമർശിച്ചിട്ടുള്ള ദീനാണ്. അല്ലാഹു തആല സൂറത്തുൽ മുസമ്മിലിൽ തഹജ്ജുദിനെ കുറിച്ച് പറഞ്ഞപ്പോൾ പറയുകയുണ്ടായി, വആഖറൂന യദ്രിബൂന ഫിൽ അർളി യബ്തഗൂന മിൻ ഫദ്ലില്ലാഹ്. നിങ്ങളുടെ കൂട്ടത്തിൽ യാത്ര ചെയ്ത് കച്ചവടത്തിനും അധ്വാനിക്കാനും വേണ്ടി യാത്ര ചെയ്യുന്നവരുണ്ട് എന്ന് അള്ളാഹുവിനറിയാം. അതുകൊണ്ട് കഴിയുന്ന അത്രയും ഖുർആൻ ഓതിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അധ്വാനം എന്നുള്ളത് ഒരു മുഅ്മിൻ അവനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഇബാദത്തുകളുടെ കൂടെയുള്ളതാണ്. ഇതാണ് മുൻഗാമികളുടെ മാർഗം. അബ്ദുല്ലാഹി ഇബ്നു മുബാറക് റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞു, ലാ യഖഉ മിനൽ ഫദ്ലി ശൈഉൻ വലൽ ജിഹാദു ഫീ സബീലില്ലാഹ്. അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ജിഹാദ് അടക്കം ഒരു കർമ്മത്തിനും ഇത്രയും ഫദ്ലില്ല. എന്തുപോലെയാണ്, എന്ത് കാര്യത്തിനാണ് ഇതിനേക്കാൾ ഫദ്ലുള്ളത്? മിസ്ലു സഅി അലൽ ഇയാൽ, സ്വന്തം കുട്ടികൾക്ക് വേണ്ടി, ഭാര്യമാർക്കും മക്കൾക്കും വേണ്ടി അധ്വാനിക്കുന്ന അത്രയും ഫദ്ലില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്താണ് ഇതിന്റെ അർത്ഥം? ജിഹാദിന്റെ ഫദ്ൽ നമുക്കറിയാം, മറ്റു പല അമലുകളുടെയും ഫദ്ൽ നമുക്കറിയാം. ഇവിടെ ഉദ്ദേശിക്കുന്നത് സുന്നത്തായ ജിഹാദായിരിക്കും, സുന്നത്തായ കർമ്മങ്ങളായിരിക്കും. നമുക്കറിയാവുന്നതാണ്, ശരീഅത്തിൽ അറിയപ്പെട്ട കാര്യമാണ്. ഫർളായ കാര്യങ്ങൾക്കാണ് സുന്നത്തുകളെക്കാൾ മഹത്വമുള്ളത്. സ്വന്തം ഭാര്യയെയും മക്കളെയും അവർക്ക് വേണ്ടത് സമ്പാദിക്കുക എന്നുള്ളത് ഫർളാണ് പുരുഷനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ടത് സുന്നത്തായ മറ്റെല്ലാ അമലുകളെക്കാളും മുൻഗണന നൽകേണ്ടതാണ്. ഇമാം ബൈഹഖി റഹിമഹുല്ലാ ശുഅബുൽ ഈമാനിൽ ഉദ്ധരിച്ച അസറാണ്. ഇമാം അഹ്മദ് ബിൻ മുഹമ്മദ് അൽ ബറാസി റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞു, ലമ്മ മാത അബി ജാഅനി ബിശ്ർ ഇബ്നുൽ ഹാരിസ്. എന്റെ ഉപ്പ മരണപ്പെട്ടപ്പോൾ ഇമാം ബിശ്ർ ഇബ്നുൽ ഹാരിസ് റഹിമഹുല്ലാ എന്റെ വീട്ടിലേക്ക് വന്നു. ഫഖാല, അദ്ദേഹം പറഞ്ഞു, യാ ബുനയ്യ, എന്റെ മോനെ എന്ന് വിളിച്ചുകൊണ്ട് ഉപദേശിക്കുകയാണ്. ഉപ്പ മരിച്ച ഈ മകനെ ഉപദേശിക്കുകയാണ്. വാലിദതുക ലാ തഉഖഹ, ഒന്നാമത് പറയാനുള്ളത് നിന്റെ ഉമ്മയോട് നീ ഉഖൂഖ് കാണിക്കരുത്, നന്ദികേട് കാണിക്കരുത്, ഉമ്മയെ നീ പരിചരിക്കണം. വൽസമി സൂഖ്, നീ അങ്ങാടി മുറുകെ പിടിക്കുക, അങ്ങാടിയിൽ നിന്ന് വിട്ടുപോകരുത്, കച്ചവടം ചെയ്യുക. വസ്മഅ നുസ്ഹി, എന്റെ ഉപദേശം നീ സ്വീകരിച്ചു കൊള്ളുക. ഇതാണ് ഇസ്ലാമിന്റെ മര്യാദ, ഇതാണ് മുസ്ലിമീങ്ങളുടെ രീതി. ഇതിന് വിപരീതമായി മടിപിടിക്കുക എന്നുള്ളത്, അധ്വാനിക്കാതെ നമ്മുടെ കഴിവുകൾ നശിപ്പിക്കുക എന്നുള്ളത്, അത് ഒരു മുഅ്മിനിനും മുവഹ്ഹിദിനും യോജിച്ചതല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അധ്വാനിക്കാനുള്ള മനസ്സും അതുപോലെ നമ്മുടെ എല്ലാ സമ്പാദ്യ മാർഗങ്ങളിലും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.